നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ ഏതു ബഡ്ജറ്റിനും ഇണങ്ങിയ ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുമായി BLUSH BOUTIQUE Perinthalmanna Manathumangalam bypass ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ OMS തങ്ങൾ മേലാറ്റൂർ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകാൻ ഏത് ബജറ്റിനുമിണങ്ങുന്ന ഏറ്റവും പുതിയ ഫാഷൻ കളക്ഷനുമായാണ് BLUSH BOUTIQUE Perinthalmanna Manathumangalam bypass ജംഗ്ഷനിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. നവീന ഡിസൈനുകളിലുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെ കമനീയ ശേഖരമായി പ്രവർത്തനം തുടങ്ങിയ BLUSH BOUTIQUE വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ സയ്യിദ് OMS തങ്ങൾ മേലാറ്റൂർ ഉദ്ഘാടനം ചെയ്തു. ഉമേർ കണ്ണിയാല ആദ്യ വിൽപ്പന നിർവഹിച്ചു. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി, പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, മഹല്ല് ഖത്തീബ് യൂസുഫ് ഫൈസി എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. Managing director Zakariya, director Ibrahim Kamali, showroom manager Hamsath Ali, Salahuddin, Muhammad Kunjan, Riyas, Sathar, Rihal, Rasheed, Shafeeq, Jaleel Mudikode, Luqman Nellikuth, Shihab, Vapputty തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
ലേഡീസ് വസ്ത്രങ്ങളുടെ വിപുലമായ ഒരു ഷോപ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു ഷോപ്പിലേക്ക് ആകർഷണീയമായ രൂപത്തിലുള്ള സെലക്ഷനുകൾ നിങ്ങളിലേക്ക് സമർപ്പിക്കാൻ മാനേജ്മെൻറ്റ് ഉദ്ദേശിക്കുന്നു. ഓരോരുത്തരും ഇവിടെ വന്ന് ഈ ഒരു സംരംഭം വിജയിപ്പിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നതോടൊപ്പം എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഭാരവാഹികൾക്ക് മറ്റുള്ള സ്റ്റാഫുകൾക്കൊക്കെ അറിയിക്കുകയാണ്.
പെണ്ണഴകിന് പൂർണ്ണത നൽകുന്ന ഫാഷൻ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷൻ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. Readymade churidar, churidar materials, party wear gown, cotton daily wears, casual wears, leggings, jeggings തുടങ്ങി സ്ത്രീകൾ ആഗ്രഹിക്കുന്ന നവീന ഫാഷനുകളിലുള്ള വസ്ത്രങ്ങളുടെ മറ്റെവിടെയും കിട്ടാത്ത അപൂർവ കളക്ഷനാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. വസ്ത്രവൈവിധ്യത്തിന്റെ വിസ്മയ ലോകമൊരുക്കിയാണ് BLUSH BOUTIQUE Perinthalmanna Manathumangalam bypass ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
പുതുമയും ഫാഷനും തേടുന്നവർക്ക് വിശാലമായ പാർക്കിംഗ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പുതുമോടിയോടെ അണിഞ്ഞൊരുങ്ങാൻ ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രങ്ങളുടെ അപൂർവ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. CHANNEL10, Perinthalmanna.